ധൂം തര തര ധിരരാ, തരരരര ധിരരാ, ധൂം തര തര ധിരരാ, ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
ശരിക്കും ഞാനൊരു രാജകുമാരിയെ പോലെ. അന്ന് എന്നെ നോക്കി എല്ലാരും പറയും, ആ.
ബ്യൂട്ടിഫുൾ.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ 50,000 സ്ക്വയർ ഫീറ്റിൽ metro wedding Plaza, Angamaly.
Angamaly municipal park നാശത്തിന്റെ വക്കിൽ. കരിഞ്ഞുണങ്ങിയ പൂച്ചെടികൾക്ക് നടുവിൽ തുരുമ്പെടുത്ത ഹെലികോപ്റ്റർ. തുരുമ്പ് പിടിച്ച ഭാഗങ്ങൾ പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് കെട്ടിവച്ച നിലയിൽ. ഉദ്ഘാടനം കഴിഞ്ഞ് 7 വർഷം മാത്രം പിന്നിട്ടപ്പോഴേക്കും തുടക്കത്തിൽ കണ്ട മനോഹാരിത നിലനിർത്താൻ കഴിയാതെ നഗരസഭാ ഭരണസമിതി. 2018-ലാണ് എംസി റോഡിനോട് ചേർന്ന് നായത്തോട് എയർപോർട്ട് ജംഗ്ഷനിൽ ലക്ഷങ്ങൾ ചെലവഴിച്ച് മുനിസിപ്പൽ പാർക്ക് നിർമ്മിച്ചത്. അന്ന് ജലവിഭവ വകുപ്പ് മന്ത്രിയായിരുന്ന മാത്യു ടി തോമസ് പാർക്ക് നാടിന് സമർപ്പിച്ചു. സായാഹ്നങ്ങളെ സന്തോഷഭരിതമാക്കാനുള്ള വിനോദ ഉപകരണങ്ങളാൽ സമ്പന്നമായിരുന്നു പാർക്ക്. സ്ത്രീകളും കുട്ടികളുമടങ്ങിയ നിരവധി പേർ ഓരോ ദിവസങ്ങളിലും പാർക്ക് സന്ദർശിക്കാൻ എത്തുമായിരുന്നു. നിർമ്മാണം കഴിഞ്ഞ് 7 വർഷം മാത്രം പിന്നിടുമ്പോൾ പാർക്കിന്റെ നിലവിലെ സ്ഥിതി പരിതാപകരമാണ്. ഉദ്ഘാടനത്തിനു ശേഷം മാറിവന്ന നഗരസഭാ ഭരണസമിതികൾ തിരിഞ്ഞു നോക്കാത്തതിനാൽ ഉപകരണങ്ങൾ പലതും നാശത്തിന്റെ വക്കിലാണ്. വെയിൽ കടുത്തതോടെ ചെടികൾ ഉണങ്ങിക്കരിഞ്ഞു. ഇരിപ്പിടങ്ങളുടെ കാലുകൾ തുരുമ്പ് കയറിയ നിലയിലായി. പാർക്കിന്റെ പ്രവേശന കവാടത്തിൽ തന്നെയുള്ള ഹെലികോപ്റ്റർ പ്രധാന ആകർഷണമായിരുന്നു. ഇപ്പോൾ പങ്ക തിരിക്കാനുള്ള സ്റ്റീറിംഗിൽ തുരുമ്പ് മാത്രമാണുള്ളത്. സ്റ്റീറിംഗിൽ തൊട്ടാൽ കൈ കഴുകാതെ മറ്റൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത്. പാർക്കിന്റെ കവാടത്തിൽ കോയിൻ നിക്ഷേപിച്ച് കുടിവെള്ളം ലഭിക്കുന്ന സംവിധാനം സ്ഥാപിച്ച ഉടൻ തന്നെ അത് പ്രവർത്തനരഹിതമായി. കലാപരിപാടികളും മറ്റും നടത്തുന്നതിനായി നിർമ്മിച്ച സ്റ്റേജ് ഉപയോഗശൂന്യമായി. സ്റ്റേജിന് പിന്നിലുള്ള മേക്കപ്പ് മുറിയിൽ വൈദ്യുതിയില്ല. പാഴ്വസ്തുക്കൾ കൊണ്ടിടാനുള്ള ഇടമായി ഈ മുറി മാറിക്കഴിഞ്ഞു. അലങ്കാര വിളക്കുകളിൽ ചിലതു മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. കെഎസ്ഇബിയുടെ മീറ്റർ ബോക്സിൽ വരെ ക്ഷുദ്രജീവികൾ കയറിക്കൂടിയിട്ടുണ്ട്. ജനപ്രതിനിധികളുടെ പേരെഴുതി വച്ച ശിലാഫലകത്തിന്റെ ഒരു ഭാഗം തകർന്ന് ചെടികൾക്കിടയിൽ ചാരിവച്ച നിലയിലാണ്. പാർക്കിന് ചുറ്റിലും കാട് കയറി കിടക്കുന്നതിനാൽ ഇഴജന്തുക്കളുടെ ഭീഷണിയും ഉണ്ടാകാറുണ്ട്.
കാലിയായി കിടക്കുന്ന കുട്ടികളുടെ ലൈബ്രറി പാർക്കിന്റെ ദുരവസ്ഥയ്ക്ക് മറ്റൊരു ഉദാഹരണമാണ്. വിരലിലെണ്ണാവുന്ന ചില പുസ്തകങ്ങൾ മാത്രം ആർക്കും വേണ്ടാതെ ഷെൽഫിൽ ഉറങ്ങിക്കിടക്കുന്നു. അടിയന്തരമായി വേണ്ട അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ പാർക്കിലെ ഉപകരണങ്ങൾ കുറെക്കാലം കൂടി നിലനിൽക്കും. ചെടികളും വൃക്ഷങ്ങളുമെല്ലാം പരിപാലിച്ച് വളർത്തിയെടുത്താൽ പാർക്ക് വീണ്ടും പൂവണിയും. ഇതൊന്നും ചെയ്യാതെ ഉദ്ഘാടനം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കാതിരുന്നാൽ അധിക കാലം അങ്കമാലി മുനിസിപ്പൽ പാർക്കിന് ആയുസ്സുണ്ടാകാനിടയില്ല.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ MV Chacko ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko Jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.